അപ്പോൾ ഡയറക്ടർ ആവാൻ വേണ്ടി അസിസ്റ്റന്റ് ആവാം, പക്ഷെ എനിക്ക് ഉള്ളിൽ ആഗ്രഹം അഭിനയിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നോക്കിയിട്ട് സിനിമയിൽ ആക്ടർ ആവാൻ ചാൻസ് ചോദിക്കുക എന്നല്ലാതെ വേറൊരു വഴി കാണുന്നില്ല. ആ ഇടയ്ക്കാണ് ദിലീപ് ഏട്ടന്റെ ഇന്റർവ്യൂസൊക്കെ കണ്ടു തുടങ്ങി. കമൽ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി കയറി പറ്റി നടനായി നായകനായി. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പൊ കമൽ സാറിന്റെ അസിസ്റ്റന്റ് ആയ നടനാവാം, ഡയറക്ടർ മാത്രമല്ല. അപ്പൊ അതൊക്കെയാണ് എല്ലാ കൊല്ലവും കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ ആലോചിക്കണത്, അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്നത്. അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ച് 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 ഒമ്പതാം ക്ലാസ്സിൽ മാത്രം 2 വർഷം പഠിച്ചു. ആ കൊല്ലങ്ങൾ അങ്ങനെയായിരുന്നു. അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് തന്നെ മാറ്റി മലയാളം മീഡിയത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഒന്നും കൂടി പഠിക്കണം, എല്ലാ ലസാഗു മുസാഗു എന്നൊക്കെ കൊണ്ട് മലയാളത്തിലേക്ക് പഠിക്കണ്ടല്ലോ. അപ്പൊ മലയാളം അറിയില്ല എന്ന് മനസ്സിലായി, ഇംഗ്ലീഷ് അറിയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഇതിന്റെ ഇടയിൽ ഏഴാം ക്ലാസ്സിലൊരു സംഭവം ഉണ്ടായി. സാറ് നവരത്ന ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് പൊന്നാനിയിൽ വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിനെ കാണാൻ പോയി. സ്റ്റേജിന്റെ പിന്നിൽ കൂടെ, പരിപാടി നടക്കുന്ന ഫ്രണ്ടിൽ കൂടെ കയറി വരാൻ പറ്റില്ല. അപ്പൊ ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് സാറിനെ തോണ്ടി, "സാറേ, ഞാൻ ഷൈൻ ചാക്കോ ചേട്ടന്റെയും മരിയ ടീച്ചറുടെയും മോൻ, ആനപ്പടിയിലുണ്ടായിരുന്നു." അപ്പൊ സാറ്, "ആ, എന്താ കാര്യം?" "അല്ല, എനിക്ക് ഡാഡി കാലിൽ ആണി കുത്തി തുരുമ്പ് കയറി ആകെ പോയ്സണായിട്ട്, അല്ല, ഈ എന്താ പറയാ, ടെറ്റനസ് ആയിട്ട് കിടക്കുകയാണ്. സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു." അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സാറ്, ചെറിയ പയ്യനല്ലേ, ഏഴാം ക്ലാസ് പഠിക്കണം, സാറും സ്വഭാവം ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, മമ്മീനെ കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് വാങ്ങി തരണമെന്ന് പറഞ്ഞു. അന്ന് അഴകിയ രാവണൻ റിലീസ് ചെയ്തു. പിന്നെ സാറിന്റെ ആദ്യം മുതലുള്ള ഉണ്ണികളെ ഒരു കഥ പറയാൻ മുതൽ എല്ലാം കുട്ടികളെ എനിക്ക് കാണാം. അപ്പൊ കുട്ടികൾക്കും അവസരം കൊടുക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് അഭിനയിക്കാൻ ഇടയുള്ള ഒരു ചിത്രമാണ് സാർ എടുക്കുന്നതെന്ന് മനസ്സിലായി. അഴകിയ രാവണൻ അന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കാവ്യയുടെ കുട്ടിക്കാലം, മമ്മൂക്കയുടെ കുട്ടിക്കാലം, ശ്രീനിയേട്ടന്റെ കുട്ടിക്കാലം, ഫുൾ കുട്ടിക്കാലം. കുട്ടിക്കാലങ്ങളിൽ അന്ന് മമ്മൂക്ക ഉമ്മ വെച്ചിട്ടാണല്ലോ പ്രശ്നം ഉണ്ടായിട്ട് നാട് കടത്തുന്നത് കാവ്യനെ ചെറുപ്പത്തിൽ. അപ്പൊ അങ്ങനത്തെ സീൻസും കുട്ടികൾക്ക് കിട്ടും. ഓക്കെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. സാറും സുഭാവിക്കും ചായ കുടിച്ചു. അപ്പൊ സാറിനോട് മമ്മി പറഞ്ഞു, "നീ പറയാനുള്ളത് പറയാം." ഞാൻ പെട്ടെന്ന്, എന്താ പറയാനുള്ളത്? "ഓട്ടോഗ്രാഫ്" എന്ന് പറഞ്ഞു. അപ്പൊ സാറ് തന്നെ എനിക്ക് തന്ന ആ